Doctor M Leelavathi ടീച്ചറിന്റെ വീട്ടിലെത്തിയാണ് രണ്ടാമത് പ്രിയദർശിനി സാഹിത്യ പുരസ്കാരം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi ഡോക്ടർ എം ലീലാവതിക്ക് സമ്മാനിച്ചത്. എല്ലാവർക്കും ഊർജം നൽകുന്ന ജീവിതമാണ് ലീലാവതി ടീച്ചറിന്റേതെന്ന് rahul gandhi പറഞ്ഞു. കേരളത്തിന് മാത്രമല്ല, രാജ്യത്തിനാകെ ടീച്ചർ അഭിമാനമാണ്. ഈ രാജ്യം മുഴുവൻ ലീലാവതി ടീച്ചറെ ഓർത്ത് അഭിമാനിക്കുന്നു. നിശബ്ദതയുടെ സംസ്കാരം രാജ്യമെങ്ങും വ്യാപിച്ചു. എതിർക്കേണ്ട കാര്യങ്ങളിൽ പോലും ശബ്ദമുയർന്നില്ല. ആർത്തിയുടെ രാഷ്ട്രീയമാണ് നിശബ്ദതയുടെ രാഷ്ട്രീയമെന്നും rahul gandhi പറഞ്ഞു.
Professor Leelavati uh, is an icon not only for Kerala but for the whole country. So she told me her daily schedule. First of all, I don't think anybody else in this room has the same daily schedule at ninety-eight. So I'd like to inform you, I'd like to inform you that she gets up at three o'clock in the morning and then she ri- reads and then she writes. The fact that she gets up at three o'clock and writes every single day.
പുരസ്കാരം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് ടീച്ചർ പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെയും priyanka ഗാന്ധിയുടെയും കൈകളിൽ രാജ്യം സുരക്ഷിതമാണെന്ന് എം ലീലാവതി കൂട്ടിച്ചേർത്തു. പുരസ്കാരത്തുകയായി ലഭിച്ച ഒരു ലക്ഷം രൂപ രാജീവ് ഗാന്ധി ഫൗണ്ടേഷന് കൈമാറി.
I am grateful to the Indian National Congress for uh, selecting me for this award, uh, which is in the name of Srimati Indira Gandhi, our former Prime Minister. <clears throat> I think the selection is based on
സാഹിത്യ അക്കാദമി മുൻ ചെയർമാൻ പെരുമ്പടവം ശ്രീധരൻ അധ്യക്ഷനായുള്ള സമിതിയാണ് ലീലാവതി ടീച്ചറെ പുരസ്കാരത്തിനായി തെരഞ്ഞെടുത്തത്. ഒരു ലക്ഷം രൂപയും ആർട്ടിസ്റ്റ് ബി ഡി ദത്തൻ രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് award. News desk, Jaihind news.